പ്രപഞ്ചത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാൻ വാസ്തുശാസ്ത്ര വിജ്ഞാനപീഠം പ്രസിഡന്റും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സ്ഥാപതിയുമായ ഡോ.കെ.മുരളീധരൻ നായർ സാർ നമ്മളോടൊപ്പമുണ്ട്. സാറിനെ സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, ഇന്നത്തെ നമ്മുടെ ചോദ്യം പത്തനംതിട്ട നിന്നും രഘു ചോദിച്ചിരിക്കുകയാണ്. സർ, എൻ്റെ വീട്ടിൽ മഴവെള്ള സംഭരണിയുണ്ട്, അല്ലാതെ പുറത്തുനിന്ന് വരുന്ന കോർപ്പറേഷൻ വാട്ടർ ടാങ്കുണ്ട്. ഇത് രണ്ടും ഒരു വീടിൻ്റെ ഏത് വശത്താവാം?
നമുക്ക് മഴവെള്ള സംഭരണിയായിരുന്നാലും നമുക്ക് പുറത്തുനിന്ന് പൈപ്പ് ലൈൻ ആ വെള്ളം നമുക്ക് സ്റ്റോക്ക് ചെയ്യേണ്ടുള്ള സ്ഥലമായിരുന്നാലും വടക്ക് ഭാഗവും കിഴക്ക് ഭാഗവും, അതായത് ശരിക്കും നമ്മൾ കിണറിൻ്റെ സ്ഥാനം എടുക്കാറുണ്ടല്ലോ, വടക്കിൻ്റെ മധ്യത്തിൽ നിന്ന് തുടങ്ങി കിഴക്കിൻ്റെ മധ്യം വരെ വരുന്ന സ്ഥലം, അവിടെ എവിടെയെങ്കിലും തന്നെ ആയിരിക്കണം വെള്ളം സൂക്ഷിക്കേണ്ട ടാങ്ക് എടുക്കേണ്ടത്. എന്നാൽ ടാങ്ക് നമ്മൾ ഉയരത്തേക്ക് ഇതിൽ നിന്ന് പമ്പ് സെറ്റ് ഉയരെ വെള്ളം ടാങ്ക് എവിടെയൊക്കെ വയ്ക്കണം എന്ന് കേട്ടിരുന്നാൽ നമുക്ക് ഉയരെ നമുക്ക് കിഴക്ക് വയ്ക്കാം, വടക്ക് വയ്ക്കാം, പടിഞ്ഞാറും വയ്ക്കാം. എന്നാൽ അമിതമായിട്ടുള്ള ഭയങ്കരമായ ടാങ്കാണ്, ഒരു 10 2000 4000 ലിറ്ററിൻ്റെ ടാങ്കാണെങ്കിൽ വെയിറ്റ് ഉള്ള ഒരു നിർമ്മാണം എന്നുള്ള രീതിയിൽ തെക്ക് വയ്ക്കാം. വെയിറ്റ് നിർമ്മാണം ഏതിപ്പോൾ നമ്മുടെ വീടിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും ഭയങ്കര വെയിറ്റുള്ള സാധനങ്ങളെല്ലാം തന്നെ വീടിൻ്റെ തെക്ക് ഭാഗത്താണ്. ഒരു മുറി തന്നെ ഇരിക്കണം എന്ന് നോക്കിയുള്ളൂ. ഒരു മുറി തന്നെ ഉണ്ടെങ്കിൽ തന്നെയും ആ മുറിയിൽ ഇരിക്കുന്ന ഏറ്റവും വെയിറ്റുള്ള സാധനങ്ങളെല്ലാം തന്നെ ആയിരുന്നാലും അതിനെ തെക്ക് ഭാഗത്ത് വയ്ക്കാൻ നോക്കണം. വടക്കിൻ്റെ കിഴക്ക് ഭാഗത്ത് വെയിറ്റ് വളരെ കുറഞ്ഞ സാധനങ്ങളെ വയ്ക്കും. ഫ്രീ ആയിട്ട് കിടക്കണ ഏറ്റവും നല്ലതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഈ കിണറിന് നമ്മൾ കൊടുത്തിട്ടുള്ള അതേ തത്വം തന്നെയാണ് ഈ വെള്ളം താഴെ സൂക്ഷിക്കേണ്ടത്.
സൂക്ഷിക്കാൻ.
അങ്ങനെ ചെയ്യുക.
സർ, അപ്പോൾ അതിനോട് ചേർന്നൊരു ചോദ്യം, ഭൂമിക്കടിയിൽ മഴവെള്ള സംഭരണികൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ water tank വരുന്നത് കൊണ്ട് ദോഷമുണ്ട്?
അത് ഇത് തന്നെയാണ് നല്ലത്. ഈ സ്ഥലം വടക്കോ കിഴക്കോ പറഞ്ഞ് മഴവെള്ള സംഭരണിയായിരുന്നാലും എല്ലാം തന്നെ ഇതാണ്.
അത് തന്നെയാണ്.
നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് കുഴിച്ചിട്ടുണ്ടാക്കുന്നതല്ലേ.
അതെ അതെ,
അല്ല, ജലത്തിൻ്റെ സ്രോതസ് എന്ന് വെച്ചാൽ അതിപ്പോഴും ഭൂമിക്കടിയിൽ എവിടെയാകും, അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കേണ്ട.
ചിന്തിക്കണം.
അതിപ്പോഴേ ഏത് ഭാഗത്തും വെള്ളം, അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. നമ്മളിപ്പോഴും വെള്ളം കെട്ടി നിർത്തുന്ന ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. ജലരാശി എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത്. അതങ്ങനെ ആവാം,
സാർ, ഈ ചോദ്യം ചോദിക്കാനുള്ള മറ്റൊരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ മറ്റൊരു ചോദ്യം വന്നിരിക്കുന്നത്, അതായത് എൻ്റെ വീടിൻ്റെ അടുക്കളയുടെ അടിയിൽ, അടുക്കളയുടെ ഫ്ലോറിൻ്റെ അടിയിലായിട്ട് ഒരു 25,000 ലിറ്റർ ജലസംഭരണി പോലെ water tank കൊടുത്തിട്ടുണ്ട്. അതിലെന്തെങ്കിലും ദോഷമുണ്ടോ?
ഒരിക്കലും പാടില്ല. ജലം അടിയിലും ഒരു അഗ്നിയും ശരിയാകുമോ? അടുക്കളയില്ലേ? ഒരിക്കലും പാടില്ല, നല്ലതല്ല, മാറ്റണം.
പാടില്ല, മാറ്റിയേ പറ്റൂ. സർ, ഇത് മറ്റൊരു ചോദ്യം കാസർഗോഡ് നിന്നും ജിതിൻ ചോദിക്കുകയാണ്. സർ, ഞാനൊരു വാങ്ങിയ വീട് ഈ ഇടയ്ക്ക് വാങ്ങിയതാണ്.
ആ വീടിൻ്റെ അടുക്കള വരുന്നത് കിഴക്കിൻ്റെ മധ്യത്തായിട്ടാണ്. സാറിൻ്റെ പല എപ്പിസോഡുകളും കിഴക്ക്, വടക്ക് കിഴക്ക്, തെക്ക് കിഴക്ക് എല്ലാം പറയുന്നുണ്ട്.
വടക്ക് പടിഞ്ഞാറ്.
അതെ, വടക്ക് പടിഞ്ഞാറ് ഒക്കെ പറയുന്നുണ്ടെങ്കിലും ഈ കിഴക്കിൻ്റെ മധ്യത്തായിട്ട് വരുന്ന അടുക്കള അത് ദോഷമുണ്ടോ? എന്തെങ്കിലും പരിഹാരം ചെയ്യേണ്ടതായിട്ടുണ്ടോ?
ഇത് ഈ വാങ്ങിയ വീടിലാണ് ഈ പ്രശ്നം മുഴുക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ വാങ്ങിയ വീടെന്ന് വെച്ചിട്ട് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുക, അവരെ വെച്ച് കെട്ടി വലനെ തലയിൽ അടിച്ച് ഏൽപ്പിക്കുന്നു. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യം നമുക്ക് തെക്ക് കിഴക്ക് അഗ്നികോൺ അടുക്കളയ്ക്ക് ഒന്നാം സ്ഥാനം തന്നെയാണ്. രണ്ടാം സ്ഥാനം നമുക്ക് വടക്ക് കിഴക്ക് ഈശാന കണ്ടം ജലരാശിയാണത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ തർക്ക വിഷയം പറഞ്ഞിട്ടുണ്ട്. അതായത് വടക്ക് കിഴക്ക് ജലരാശിയല്ലേ, അവിടെ അഗ്നി കൊടുക്കാമോ? എന്നാൽ പണ്ടത്തെ 4 കെട്ട് 8 കെട്ട് വീടിനെല്ലാം തന്നെ എവിടെയാണ് വടക്ക് കിഴക്കേ ഭാഗത്ത് അടുക്കളയും മീൻ രാശിയിലും കിണറും തന്നെയാണ്.
വടക്ക് കിഴക്കാണ്.
അപ്പം അതുകൊണ്ട് നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. പിന്നെ മൂന്നാമത് വടക്ക് പടിഞ്ഞാറ് വായുകോണ് ചന്ദ്രന്റെ ദിക്കിൽ നമുക്ക് അടുക്കള വരാം.
വയ്ക്കാം,
ഇതാണ് ആധികാരികമായിട്ടുള്ള അടുക്കളയുടെ സ്ഥാനങ്ങൾ. എന്നാൽ ഈ പറഞ്ഞത് വാങ്ങിയ വീടാണ്. അയാൾ എനിക്ക് തോന്നുന്നത് വടക്ക് കിഴക്കേ മൂലഭാഗത്തൊരു ബെഡ്റൂമായിരിക്കും എടുത്തിട്ടുള്ളത്.
ആയിരിക്കാം.
സൗകര്യാർത്ഥ അത് എന്ത് ഓരോ ആൾക്കാർ ഓരോ രീതിയിലാണ് പ്ലാൻ വരയ്ക്കുന്നത്. കിഴക്ക് കൊണ്ട് അടുക്കള കൊടുത്തു. പിന്നെ തെക്ക് കിഴക്കേ ഭാഗത്ത് ഒരുപക്ഷെ ഡൈനിങ് ഹാളാവാം. ആ പ്ലാൻ എന്താണെന്ന് നമ്മൾ കാണുന്നില്ലല്ലോ.
അതെ
ഇങ്ങനെ എന്തെങ്കിലും അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ചോദിച്ചത്. ആരെങ്കിലും വന്ന് പോയി നിങ്ങളുടെ കിഴക്കിൻ്റെ മധ്യത്തിലേ ഇപ്പോൾ ഇരിക്കുന്നത്. ഇപ്പോൾ കിഴക്കിൻ്റെ മധ്യത്തിപ്പോൾ അടുക്കള എന്ന് പറഞ്ഞാൽ വലിയ ദോഷം സംഭവിക്കാൻ പോകുന്നില്ല. എന്തായാലും കിഴക്കോട്ട് നോക്കിയതായിരിക്കും ആഹാരം പാകം ചെയ്യുന്നത്.
അതെ,
കിഴക്ക് ദിശ തന്നെയാണ്. അതുകൊണ്ട് വലിയ പ്രയാസപ്പെടേണ്ട കാര്യമില്ല. എങ്കിലും നമ്മളിപ്പോൾ ആദ്യം സ്ഥലങ്ങളെല്ലാം പറഞ്ഞില്ല. പിന്നെ വേണമെങ്കിൽ തെക്ക് കിഴക്കേ മൂലഭാഗത്ത് ഇവർക്ക് ഡൈനിങ് ഹാളോ മറ്റുള്ള എന്തെങ്കിലും സൗകര്യത്തിലുണ്ടെങ്കിൽ ഇതിനെ പതുക്കെ തെക്ക് കിഴക്കേ മൂലഭാഗത്താക്കിയിട്ട് ഡൈനിങ് ഹാളിലോട്ട് മാറ്റാം.
തീർച്ചയായും
അങ്ങനെ ക്രമീകരണം നമുക്ക് ചെയ്യാം. അങ്ങനെ ക്രമീകരണം ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ഉചിതം.
ഇതിനെപ്പറ്റി വലിയതായിട്ടുള്ള വിഭ്രാന്തി വേണ്ടെന്നർത്ഥം.
സർ, ഈ അടുക്കളയെ പറ്റി പറയുമ്പോൾ മറ്റൊരു ചോദ്യം, തെക്ക് പടിഞ്ഞാറ് നമ്മൾ അടുക്കള പറയുന്നില്ല, അത് ശരിയായ രീതിയല്ല എന്ന് സാർ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അത് അങ്ങനെ വരുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷം എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പരിഹാരം എന്ന് ചോദ്യം.
അയ്യോ, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സർവനാശം ഫലം. സ്ത്രീകൾ കിടപ്പ് പിടിക്കും, മാരകമായ അസുഖത്തിന് അടിമപ്പെടും. ഇത് എന്ത് എന്ന് പറഞ്ഞിരുന്നാൽ തെക്ക് പടിഞ്ഞാറ് എന്ന് ഭാഗം ഞാൻ നേരത്തെ എത്രയോ പ്രാവശ്യം പറഞ്ഞു, രാഹുവിൻ്റെ സ്ഥാനമാണ്. അവിടെ അഗ്നി കൊടുക്കാമോ? രാഹു എന്ന് വെച്ചാൽ ആളാരെന്നറിയാമല്ലോ, രാഹു.
പറ്റില്ല.
പിന്നെ നിരതി കോണാണ്. നിരതൻ എന്ന് വെച്ചാൽ ഒരു അസുരൻ, സത്യവും ന്യായവും നീതിയും പരിപാലിക്കുന്ന ഒരു ചൈതന്യമാണ് കേട്ടോ. ആ അദ്ദേഹത്തിൻ്റെ വാസസ്ഥലമാണ്. അവിടെ അഗ്നി കൊടുക്കാമോ? പിന്നെ വാസ്തു എന്ന സങ്കല്പത്തിൻ്റെ പാദം വരുന്ന ഭാഗമാണ്, അവിടെ അഗ്നി കൊടുക്കാമോ? അപ്പോൾ ഇങ്ങനെയുള്ള ചില പ്രത്യേകമായിട്ടുള്ള സന്ധിയാണ്. പിന്നെ ഇത് ഒരു സൈഡിൽ നോട്ടെ, വടക്ക് കിഴക്ക് ഭാഗത്തുള്ള ആണ് ഏറ്റവും ഊർജ കേന്ദ്രമായിട്ട് പറയുന്നത്.
അതെ.
അവിടെ നിന്ന് ഊർജ്ജ ഭാഗം ഇങ്ങനെ ചുറ്റി വന്നിട്ട് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് വന്നിട്ടാണ് നമ്മുടെ വീടിനുള്ളിലേക്ക് വമിക്കുന്നത്, ഉള്ളിലേക്ക് കയറുന്നത് കാറ്റിൻ്റെ ഇത്. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് നമുക്ക് പാടില്ല. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതുകൊണ്ട് തെക്ക് പടിഞ്ഞാറ് ഭാഗമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഒരു തറക്കല്ലിനെ ഇടുന്ന എവിടെയാണ്? നിരതികോളാണ്ടേ ഏത് പ്രധാനപ്പെട്ട.
തീർച്ചയായിട്ടും.
അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഈ കന്നിമൂല ഭാഗത്തേക്ക് നമ്മൾ അടുക്കള ഒഴിവാക്കിയിട്ടുള്ളത്. അടുക്കള അപ്പം ശരിയോ തെറ്റോ എത്തോ എന്നാലും ശരി, പ്രാക്ടിക്കലായിട്ട് ഇത്രയും കാലത്തെ ഒരു അനുഭവം കൊണ്ടുമാണ് അങ്ങനെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അടുക്കള വന്നിട്ടുള്ള ഗ്രഹങ്ങളെല്ലാം തന്നെ സ്ത്രീകൾക്കാണ് ഏറ്റവും വലിയ അസുഖങ്ങളും കാര്യങ്ങളും വന്ന് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ വീട്ടിൽ കയറി താമസിക്കാൻ വയ്യാത്ത സിറ്റുവേഷനുണ്ട്.
അവസ്ഥയുണ്ട്.
നിരീശ്വരവാദികൾ പറയലും പറയും, ഞങ്ങൾ എൻ്റെ വീട്ടിൽ സ്വന്തം വീട്ടിലുണ്ടെന്നൊക്കെ പറയാം. അതൊക്കെ അങ്ങനെ വെറുതെ പൊയ് വാക്കുകൾ പറയാമെന്നല്ലാതെ സത്യമൊന്നും ആയിരിക്കില്ല. പിന്നെ ചില സംഭവങ്ങൾ സംഭവിക്കും. എങ്ങനെയാണ് ഈ വിതുക്കായിട്ട് നിൽക്കും. ദിക്കൽ കതിയെത്താൻ വേണ്ടി വീട് നിൽക്കുമ്പോൾ ശരിക്കും ഈ ഒരു പറഞ്ഞ തെക്ക് ഒരു നാല് കോണെടുത്തിട്ട് തെക്ക് പടിഞ്ഞാറല്ല, അതാകില്ല, അത് മാറി വരും. തെക്ക് പടിഞ്ഞാറ് ഭാഗം വരില്ല. അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എൻ്റെ അടുക്കളയിരുന്ന ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ അതായിരിക്കും സത്യം. അല്ലാതെ ശരിയായ രീതിയിൽ കിഴക്ക് പടിഞ്ഞാറ് തെക്ക് വടക്കെന്നുള്ള തെക്ക് കറക്റ്റായി നിൽക്കുന്ന വീട്ടിന് ഒരിക്കലും കന്നിമൂല ഭാഗം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അടുക്കള വരുന്നത് സർവനാശം ഫലം.
കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും ശ്രീമാൻ കിരൺ എഴുതിയിരിക്കുന്ന ഒരു ചോദ്യമാണ്. സാർ, എൻ്റെ കുടുംബ സ്വത്ത് കിട്ടി, അപ്പോൾ അവിടെ അതിൻ്റെ നടുക്കൂടെ ഞങ്ങളൊരു റോഡ് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ റോഡിൻ്റെ രണ്ട് വശത്തായിട്ടും എനിക്ക് സ്ഥലമുണ്ട്. ഒന്ന് പിന്നെ തെക്ക് ഭാഗത്തും വടക്ക് ഭാഗത്തും. പക്ഷേ വടക്ക് ഭാഗത്തെ സ്ഥലം കുറച്ച് താഴ്ന്ന സ്ഥലവും തെക്ക് ഭാഗത്തത് പൊങ്ങിയുമാണ് ഇരിക്കുന്നത്. ഇതിലേത് സ്ഥലമായിരിക്കും എനിക്ക് വീട് വയ്ക്കാൻ ഉചിതം എന്നുള്ളതാണ്.
അതായത് ഞാൻ ഈ ലെറ്റർ മനസ്സിലാക്കിയത് തെക്ക് നിന്ന് വടക്കോട്ട് ചരിഞ്ഞ ഭൂമി. അപ്പോൾ റോഡ് പോകുമ്പം ഇടത് ഭാഗത്ത് തെക്ക് ഭാഗത്ത് റോഡിൽ നിന്നും പൊങ്ങിയിട്ടുണ്ട്, മറ്റു താഴെയാണ്.
ആ, അതെ, താഴെയാണ്.
എപ്പോഴും തന്നെ ഒരു വീട് വയ്ക്കുമ്പോൾ ഉയർന്ന ഭാഗത്തെ വീട് വയ്ക്കാവൂ. അല്ല കുഴിഭാഗത്ത് വീട് വയ്ക്കുന്ന റോഡ് ഉയരുന്ന നമ്മൾ താഴെ നിൽക്കുന്നത് നല്ലതല്ല. നമുക്കിപ്പോൾ രണ്ട് ചോയ്സ് ഉണ്ടല്ലോ. തെക്ക് ഭാഗത്ത് വീട് വന്നിരുന്നാൽ അത് ദർശനമാണെങ്കിൽ വടക്കോട്ട് നോക്കി വയ്ക്കാമല്ലോ, അത് വേണ്ടുന്ന കിഴക്കോട്ട് നോക്കി വയ്ക്കുക.
അതെ,
അതുകൊണ്ട് റോഡിൻ്റെ ഇട സൈഡ് പൊങ്ങിയ ഭാഗം എടുക്കുക, ആ മറ്റു ഭാഗം നല്ലതല്ല.
എടുക്കുക.
അങ്ങനെ ചെയ്യാം.
സാർ, അതിനോട് ചേർന്ന് എനിക്ക് തോന്നുന്നൊരു ചോദ്യമാണ്. ഇപ്പോൾ നമുക്ക് ഉള്ള സ്ഥലം, ഇപ്പം റോഡിനോട് ചേർന്ന് എനിക്കൊരു സ്ഥലമുണ്ട്, അതിപ്പോൾ താഴ്ന്ന സ്ഥലത്താണെങ്കിൽ നമുക്കവിടെ വാസ്തുദോഷം ഇല്ലാതെ എങ്ങനെ വീട് വയ്ക്കാൻ പറ്റും?
ഇപ്പോഴ് ഇപ്പം ചില ആൾക്കാർ ചെയ്യാറുണ്ട്, ഇത് താഴെ സെല്ലാറ് പോലെ ചെയ്തിട്ട് സെല്ലാറ് പോയിട്ട് നേരെ റോഡിന് സമാന്തരമായിട്ട് വന്നിറങ്ങിയിട്ട് പിന്നെ അവിടെ കൂടെ തന്നെ സ്റ്റെയർ കേസ് താഴെ കുത്തനെ താഴെ ഇറങ്ങിയിട്ട് അടുക്കള ഡൈനിങ് കാര്യങ്ങൾ ഇങ്ങനെ ചെയ്ത് വരുന്നുണ്ട്.
ആ,
അങ്ങനെ ചെയ്യുന്ന വന്ന് കയറിയിട്ട് സ്റ്റെയർ കേസ് താഴോട്ട് പോകണം നല്ലതല്ല.
അല്ല,
പ്രാക്ടിക്കലായിട്ട് ഒരുപാട് അസ്വസ്ഥത ഉണ്ടാകും. എന്നാൽ താഴെ നമുക്ക് ഫില്ലറെല്ലാം കൊടുത്ത് നിർത്തിയിട്ട് നമ്മുടെ ഉയരോട്ട് തന്നെ പിന്നെ താഴെ സെല്ലാറായിട്ടൊന്നും ആയിക്കോട്ടെ, കറങ്ങി ഒന്ന് വണ്ടി പാർക്ക് ചെയ്യാൻ വേറെ എന്തെങ്കിലും എടുത്തോട്ടെ എന്ന് സമാധാനമായിട്ട് നിർത്തിയിട്ട് ഫസ്റ്റ് ഫ്ലോർ സെക്കൻഡ് ഫ്ലോർ എടുത്താൽ ഒരു കുഴപ്പമില്ല.
കാർ പാർക്കിംഗ്.
അങ്ങനെ ചെയ്യാം.
റോഡിന് സമാന്തരമായി നമ്മൾ താമസ സ്ഥലം എടുക്കാം.
അല്ലാതെ നിങ്ങൾ നമുക്ക് ഒരു പിന്നെ ഇങ്ങനെ വന്ന് കയറിയിട്ട് ആൾക്കാർ സ്റ്റെയർ കേസ് താഴോട്ട് വന്നിരുന്ന ഡൗൺ താഴോട്ട് പോയിട്ട് അവിടെ കിട്ടുന്നത് പിന്നെ രണ്ട് ബെഡ്റൂമൊക്കെയാണ് ഉയരോട്ട് വന്നിട്ട് ആ നിർമ്മാണം ശരിയല്ലെന്നർത്ഥം.
നല്ലതല്ല.
അതെന്നും അസ്വസ്ഥയാണ്. ആ വീടിൻ്റെ വാസ്തുദോഷം സംഭവിക്കുകയും ചെയ്യും. നല്ലതല്ല. അങ്ങനെ
അപ്പൊ റോഡിന് സമാനമായി നമ്മൾ കെട്ടിപ്പൊക്കി അവിടുന്ന് മുകളിലേക്ക് നമുക്ക് താമസിക്കാം.
ചെയ്യാം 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 ചെയ്യാം, അതാണ് നല്ലത്.
അപ്പോൾ നിങ്ങളുടെ ഒരുപാട് ചോദ്യങ്ങൾക്ക് സാർ ഇന്ന് ഉത്തരം തന്നു. ഇനിയും ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. ഞങ്ങൾ എഴുതി ഇറക്കാൻ മറക്കണ്ട. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.